ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 11 12-ാം അധ്യായം സത്സംഗ മാഹാത്മ്യാദി നിരൂപണം. ശ്രീ ഭഗവാൻ പറഞ്ഞു: തപസ്വാധ്യായങ്ങൾ ഇഷ്ടാപൂർത്തം ത്യാഗങ്ങൾ ദക്ഷിണ ആകർഷിപ്പീലെന്നെ യോഗം സാംഖ്യം എന്നല്ല ധർമ്മവും സർവസംഗാവഹം സത്സംഗത്തോളം ഹൃദ്യമല്ലമേ വ്രതം യജ്ഞം യമം മന്ത്രം തീർത്ഥം നിയമമെന്നിവ. സത്സംഗത്താൽ മുക്തർ സർപ്പം സിദ്ധർ ചാരണർ ഗുഹ്യകർ ദൈതേയ രക്ഷോ ഗന്ധർവർ അപ്സരസു മൃഗം ഖഗം വിദ്യാധരന്മാർ നരരിൽ ശൂദ്രസ്ത്രീ വൈശ്യരന്തണർ രജസ്തമ പ്രകൃതികൾ മുക്തരായി മുൻയുഗങ്ങളിൽ. പ്രഹ്ലാദ വൃത്രാസുരാദി പലരും പൂകി മൽപദം വൃഷപർവാവുപോൽ ബാണൻ മയൻ ബലി വിഭീഷണൻ സുഗ്രീവൻ ഹനുമാൻ ഋക്ഷൻ ഗജം ഗൃധ്രം വണിക്പഥൻ വ്യാധൻ കുബ്ജയതു സ്ത്രീകൾ യജ്ഞപത്നികളിങ്ങനെ ചെയ്തില്ലവർ മഹൽസേവം അഭ്യസിച്ചില്ല വേദവും വ്രതം തപസ്സുമില്ലാതെ സത്സംഗാൽ പൂകി മൽപദം ഹരേ. ഗോപിമാർ പൈക്കൾ വൃക്ഷങ്ങൾ മൃഗങ്ങൾ ഇഴജീവികൾ എന്നെ പൂകി ഭക്തി വഴിക്കെത്രയോ മൂഢബുദ്ധികൾ. സന്യാസം വേദശാസ്ത്രങ്ങൾ യോഗം സാംഖ്യം വ്രതം തപം വ്യാഖ്യദാനം യജ്ഞം എന്നിലെത്തിക്കില്ലൊരു യത്നവും. ഞാൻ ഏട്ടനും പോയി മധുരയ്ക്കു പണ്ട് അക്രൂരേച്ഛയാൽ അന്ന് അവഗാഢശോകാൽ വിയോഗ തീവ്രാധിശമിപ്പതിന്നു കണ്ടീല രാഗാർദ്രകൾ സൗഖ്യവസ്തു. വൃന്ദാവനത്തിൽ പ്രിയൻ എൻ്റെ കൂടെ ക്ഷണാർത്ഥമായി രാത്രി കഴിച്ച കൂട്ടർ വിയോഗ ദുഃഖാകുലരായി സാധോ കൽപ്പങ്ങൾ പോൽ രാവുകൾ തള്ളി നീക്കി. സമാധി പൂണും മുനിമാർക്കു തുല്യമെന്നിൽ പ്രിയാൽ ഗോപികൾ മുഗ്ധമാരായി സ്വനാമരൂപങ്ങൾ മറന്നു മുങ്ങി. സ്വനാമരൂപങ്ങൾ മറന്ന് മുങ്ങി സമുദ്രവെള്ളത്തിൽ നദങ്ങൾ പോലെ. ഞാൻ ആരെന്നറിയാതെന്നെ ജാരനായി കണ്ട മൂഢകൾ അനേകായിരമീ ബ്രഹ്മത്തിങ്കൽ എന്നിൽ നിലീനരായി. അതിനാൽ ഉദ്ധവ വിടൂ പ്രവൃത്തിയെ നിവൃത്തിയെ ശ്രുതിസ്മൃതികളോടൊപ്പം ശ്രുതശ്രോതവ്യം അപ്പടി. എന്നെ താൻ ആശ്രയിക്കേണ്ടു ശരീരികൾ അശേഷരും എന്നെ സർവാത്മഭാവത്തിൽ വരിച്ചാൽ അകുതോഭയൻ. ഉദ്ധവൻ പറഞ്ഞു: തവോക്തി കേട്ടിട്ടുമെൻ്റെ ശങ്ക യോഗേശ്വരേശ്വര തീരുന്നില്ലെൻ മനസ്സേവം ഭ്രമിക്കാൻ എന്തു കാരണം? ശ്രീ ഭഗവാൻ പറഞ്ഞു: ജീവൻ വളർന്നു വിവരപ്രസൂതൻ പ്രാണന്റെ ഘോഷാൽ വിവരപ്രവിഷ്ടൻ പിമ്പെത്തിനാൻ സൂക്ഷ്മമനോമയത്തിൽ മാത്രാസ്വരം പർണവുമായി ഭവിച്ചാൻ. വിയത്തിൽ ഉഷ്ണാകൃതി അഗ്നിദാരുവിന്മേൽ ബലാൽ ചേർന്നു മധിക്ക മൂലം കാറ്റിൻ്റെ കൂട്ടാൽ അണുവായി നെയ്യാൽ വർദ്ധിച്ച പോൽ വാണി മമസ്വരൂപം വചസ്സുകർമ്മം ഗതി ദൃഗ്രസങ്ങൾ ഘ്രാണശ്രുതി സ്പർശ വിസർജനങ്ങൾ സങ്കല്പ വിജ്ഞാനമഹന്തസൂത്രം എല്ലാം രജസ്തത്വ തമ എല്ലാം രജസത്വ തമോ വികാരം. ഞാനാണു ജീവൻ ത്രിഗുണാബ്ജയോനി വയസ്സുകൊണ്ടാദ്യനമേയനേകൻ വാക്കെന്ന പോലെ പലതായ ശക്തി വിഭിന്ന ബീജങ്ങൾ വിഭിന്ന യോനി പ്രോതത്തൊട് ഓതത്തെ ഇണക്കി വിന്യസിച്ചാകിലുണ്ടാമുടയാട പോലെ പുരാണ സംസാരമരത്തിലല്ലോ കർമ്മങ്ങൾ പൂവിട്ടു ഫലിച്ചിടുന്നു. നൂറുണ്ടു വേര് മുൻമുള രണ്ടു വിത്താൽ ചിനച്ചമഞ്ച് അഞ്ചുറവായി രസങ്ങൾ ഇനാദിഗമ്യൻ 11 കൊമ്പാൽ ദ്വിപക്ഷി നീടൻ ദ്വിഫലൻ ത്രിചർമ്മി. പഴത്തിലൊന്നുണ്മതു നാടുതെണ്ടും കഴുക്കൾ മറ്റേതു വനേചരങ്ങൾ ഹംസങ്ങൾ ഭാഗ്യാൽ അതറിഞ്ഞിടുന്നു നാനാമുഖം മായികമേകവേദം. ധീരൻ ഗുരൂപാസകനേകഭക്ത്യാ നിഷാദമാം ജ്ഞാനകുഠാരമേന്തി ജീവാസ്പദം വെട്ടിയകറ്റി നേടുമാത്മാവിന് പിന്നെ വിടാവു ശസ്ത്രം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.